ഒരു ഗുഡ് ഈവനിങ് ഒക്കെ കുറച്ച് എനർജറ്റിക് ആയിട്ട് തരാം കേട്ടോ. Good evening. So എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ വേദിയിൽ നിൽക്കുന്നത്. Because നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരുപാട് ഒരുപാട് നിർമ്മാണ കമ്പനികളുള്ള ഒരു മലയാള ഇൻഡസ്ട്രിയാണ് നമ്മുടെ മലയാളം എന്ന് പറയുന്നത്. സോ മലയാള സിനിമയിലേക്ക് പുതിയ ഒരു നിർമ്മാണ കമ്പനി കൂടി ഇന്ന് ന്യൂലി നമ്മൾ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഒപ്പം തന്നെ ഒരുപാട് പ്രതീക്ഷകളോട് കൂടി തന്നെ ഒരു പുതിയ സിനിമ മലയാളത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് പോവുകയാണ്. ആ സിനിമയുടെ ടൈറ്റിൽ അനൗൺസ്മെന്റിന്റെ കൂടിയാണ് ഇന്നത്തെ ദിവസം നിങ്ങൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. So on behalf of this ceremony, ഇന്നേ ദിവസം നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ വിശിഷ്ട അതിഥികളെയും ഏറ്റവും സ്നേഹത്തോടും നിറഞ്ഞ ബഹുമാനത്തോടും കൂടി തന്നെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. സോ ഒരുപാട് ഒഫീഷ്യലി ഇൻട്രൊഡക്ഷന്റെ ആവശ്യം ഒന്നും തന്നെ ഇല്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ പുതിയൊരു സിനിമ നിർമ്മാണ കമ്പനി മലയാളത്തിലേക്ക് വരുമ്പോൾ പ്രവാസികളായ ടിപ്പു ഷാൻ, G C C India trade അംബാസിഡറായ ഷിയാസ് ഹസൻ എന്നിവർ ചേർന്നാണ് നമ്മളുടെ ഈ ഒരു പുതിയ കമ്പനി ഈ ഒരു പുതിയ സിനിമയിലൂടെ മലയാള സിനിമാ ലോകത്തിന് നൽകാനായിട്ട് പോകുന്നത്. ഒപ്പം തന്നെ ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് നമ്മളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട അനുരാജ് മനോഹറാണ്. ടൊവിനോ തോമസ്, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ടൊവി, ആൻഡ് സുരാജ് വെഞ്ഞാറമൂട്. അദ്ദേഹം എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല, തമിഴ്നാട്ടിലെ ഷൂട്ടിന്റെ കുറച്ച് തിരക്കുകളിലാണ്. ഒപ്പം തന്നെ നമുക്കറിയാം, ആ, തമിഴ് സിനിമകൾ ഡയറക്റ്റ് ചെയ്തും അഭിനയിച്ചുകൊണ്ടും നമ്മളുടെ എല്ലാവരുടെയും മനസ്സിലൊരു സ്ഥാനം പിടിച്ച് ആക്ടർ ചേരൻ സാർ തുടങ്ങി എല്ലാവരും ഈ സിനിമയിൽ പ്രധാന വേഷത്തിലെത്തുന്നു. ഒപ്പം തന്നെ അദ്ദേഹം ആദ്യമായിട്ട് മലയാളത്തിൽ അഭിനയിക്കുന്ന ഒരു സിനിമ കൂടിയാണ്. So we are really excited. Of course അദ്ദേഹത്തിന് നമ്മളുടെ ഇൻഡസ്ട്രിയിലേക്ക് നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് തന്നെ സ്വാഗതം ചെയ്യാം. And please be seated, sir, and let me welcome also, ladies and gentlemen, ഈ ഒരു പുതിയ ആഘോഷത്തിലേക്ക് കടക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ക്യാപ്റ്റൻ ഓഫ് the ship അല്ലെ, ഈ സിനിമ നടക്കുന്നത് അല്ലെങ്കിൽ ഈ സിനിമ ആ, ചെയ്തിട്ടുള്ളത് നമ്മളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട അനുരാജ് ചേട്ടനാണ്. സോ അദ്ദേഹത്തെയാണ് ഞാൻ ആദ്യമായിട്ട് ഈ വേദിയിലേക്ക് വിശിഷ്ട അതിഥികളുടെ നിറസാന്നിധ്യത്തിൽ തന്നെ സ്വാഗതം ചെയ്യാനായിട്ട് പോകുന്നത്. സോ let me welcome. Ishq എന്ന സിനിമയിലോട് കൂടെ തന്നെ ഞങ്ങളുടെ സിനിമാ ലോകത്തിന് പുതിയൊരു സന്ദേശം നൽകുന്ന ഒരു സിനിമയിലോട് കൂടി ഈ ഒരു ഒരു ഡയറക്ടർ ചെയറിലേക്ക് എത്തിച്ചേർന്ന ഒരാളാണ് സാറ്. അപ്പോൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടി ഒരു പുതിയ സിനിമ അല്ലെ സംഭവിക്കാനായിട്ട് പോവുകയാണ്. So I know you are very excited and also ഞങ്ങൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പം എന്താണ് പറയാനായിട്ടുള്ളത് ഈ ഒരു മൊമെന്റിൽ? ഇതിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. So please.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വളരെ ഷോ- ചെറിയ ഷോർട്ട് നോട്ടീസ് പീരീഡിൽ സംഘടിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ശരിക്കും. അപ്പോൾ ഇത്രയും വലിയ പങ്കാളിത്തം നമ്മളെ ശരിക്കും സന്തോഷിപ്പിക്കുന്നുണ്ട്. എന്റെ ആദ്യ സിനിമ നേരത്തെ പറഞ്ഞ പോലെ ഇഷ്ക് എന്നുള്ള സിനിമയായിരുന്നു. അതിന്റെ ആ, അതിൽ വളരെ ചുരുങ്ങിയ ആർട്ടിസ്റ്റും വളരെ ചുരുങ്ങിയ ലൊക്കേഷൻസും ഉള്ള ഒരു ചലഞ്ചാണ് ആ സിനിമയിൽ ഞാൻ എടുത്തിരുന്നത്. ആ, അതിൽ നിന്ന് ഞാൻ എന്റെ ഒരു കഴിഞ്ഞ രണ്ടര വർഷത്തെ പ്രയാണം, ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രയാണം, ആ, ഇതിന്റെ ഓരോ ദിവസവും ആ, എനിക്ക് മറക്കാൻ പറ്റുന്ന തരത്തിൽ.
ഇതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ എല്ലാ ആ, നിർണായകമായ ഘട്ടത്തിലുള്ള ആ, എൻ്റെ എൻ്റെ നിർണായകമായ നിമിഷങ്ങളിലെല്ലാം എൻ്റെ കൂടെ ടോവിനോ എന്ന സുഹൃത്ത്, ആദ്യം സുഹൃത്ത് എന്ന് പറയുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്, അപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആ ധൈര്യത്തിലാണ് നമ്മളിപ്പം ഈ- ഈ സ്റ്റേജിൽ നിൽക്കുന്നത്. ആ, ആ, വിഷ്കിൽ നിന്ന് മാറി നോക്കുമ്പോൾ ഇത് കുറച്ചും കൂടി വലിയ ക്യാൻവാസിൽ കുറച്ചുകൂടി വലിയ ആർട്ടിസ്റ്റുകളുള്ള, ഒരുപാട് ക്രൗഡ് മാനേജ്മെന്റ് ഒക്കെ വേ- വേണ്ട വലിയ ക്യാൻവാസിൽ ചെയ്തെടുക്കേണ്ട സിനിമയാണ്. അതിന്റെ തയ്യാറെടുപ്പുകൾ എൻ്റെ ഉള്ളിലും നമ്മുടെ ടീമിനുള്ളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇരുപത്തിയാറാം തീയതിയാണ് സിനിമ ഷൂട്ട് ചെയ്യാൻ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ഇരുപത്തി ആറാം തീയതി നമ്മൾ ആദ്യ സ്കെഡ്യൂൾ ഷൂട്ട് ചെയ്യാൻ പോവാണ്. സിനിമയിൽ നേരത്തെ പറഞ്ഞ പോലെ സുരാജേട്ടൻ, അതുപോലെ ചേരൻ സാറിനെ നമ്മൾ കഴിഞ്ഞ ഒരു മൂന്ന് മാസമായി നമ്മൾ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ്. അദ്ദേഹത്തിനെ പോലെ ഒരാൾ കൂടെ വർക്ക് ചെയ്യണമെന്ന് എനിക്ക് ആസ് എ ഡയറക്ടർ നമുക്ക് എല്ലാവർക്കും താല്പര്യമുള്ള പോലെ എനിക്കും ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം പുള്ളിയുടെ ആ ക്യാരക്ടറിനെ പുള്ളി വന്ന് ചെയ്യുമ്പോഴുണ്ടാകുന്ന ഒരു എക്സൈറ്റ്മെന്റ്. അപ്പോൾ മാത്രമല്ല, ഈ സിനിമ എഴുതിയിരിക്കുന്നത് ഉം, കല്യാശ്ശേരി തീർത്ഥ പുസ്തകത്തിന്റെ റൈറ്റർ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് വാങ്ങിയ അബിൻ ജോസഫ് എന്നുള്ള ചെറുപ്പക്കാരനാണ്. പിന്നെ ഇതിൽ നമ്മുടെ ഈ സിനിമയിലെ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നത് അതും നമ്മുടെ നാട്ടിലെ കല്യാശ്ശേരിക്കാരനായ ടിപ്പുവും അദ്ദേഹത്തിന്റെ സുഹൃത്ത് ഷിയാസ്കിയും കൂടെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ, ബാദുക്കയാണ് നമ്മളെ മുന്നിൽ നിന്ന് അത് നയിക്കുന്നത്. അപ്പം ഇതൊരു ടീം വർക്കായിട്ട് തന്നെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ള സന്തോഷം എല്ലാം കൂടെ കയറി വരികയാണ്. ഏഹ് ബാക്കി കാര്യങ്ങൾ ആ, തുടരെ ഉള്ള ഏഹ് സമയത്ത് പറയാം എന്ന് തോന്നുന്നു.
സത്യത്തിൽ ഞാൻ ചോദിക്കണമെന്ന് ആഗ്രഹിച്ചൊരു ചോദ്യത്തിന് അദ്ദേഹം ഓൾറെഡി മറുപടി പറഞ്ഞു കഴിഞ്ഞു. എങ്ങനെയാണ് ടോവിയിലേക്ക് എത്തിയത് എന്നുള്ളൊരു ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ ഒരു പ്രിയ സുഹൃത്തുകൂടെയാണ്. അപ്പൊ അതിനവിടെ ഒരു വേറെ ഓപ്ഷൻ ഇല്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പൊ എന്തായാലും ഇരുപത്തിയാറിന് തുടങ്ങാൻ പോകുന്ന ഈ ഒരു സംഭവിക്കാൻ പോകുന്ന ഒരു ചിത്രം ഏറ്റവും വിജയകരമായിരിക്കട്ടെ എന്ന് തന്നെ ആദ്യമേ ഈ വേദിയിൽ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട്, ഇത് ഈ ഒരു സിനിമയോട് കൂടെ തന്നെ നമ്മളുടെ സിനിമ ഇൻഡസ്ട്രിയിലേക്ക് ഒരു പുതിയ പ്രൊഡക്ഷൻ കമ്പനി കൂടി വരികയാണെന്ന് ഞാൻ ഓൾറെഡി അനൗൺസ് ചെയ്തിരുന്നു അല്ലെ? അപ്പം ഈ ഒരു പ്രൊഡക്ഷൻ കമ്പനി വരാനതിന്റെ റീസൺ എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് രണ്ട് പേരാണ്. അപ്പൊ അവര് രണ്ടുപേരിലെ രണ്ടുപേരും പ്രവാസികളാണ് അല്ലെ? അപ്പൊ അവരെ ഞാൻ വേദിയിലേക്ക് ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്യുന്നു. I would like to welcome with a huge round of applause Tipu Shan and G C C India Trade Ambassador Mister Shiyas Hasan on stage. So രണ്ടുപേരെയും ഒത്തിരി സ്നേഹത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്യുന്നു. So this is Shipu Tipu Shan and Shiyas Hasan. So സംസാരിക്കുന്നത് ഓഫ് കോഴ്സ് അദ്ദേഹം തന്നെ ആയിരിക്കും, ഞങ്ങൾക്ക് അറിയാം. എന്തുകൊണ്ടാണ് മലയാള സിനിമയിലേക്ക് നിർമ്മാതാക്കളായി കടന്നു വന്നത് എന്നോട് അറിയാൻ ഞങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്. So please.
എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇന്ത്യൻ സിനിമാ കമ്പനിയുടെ ലോഞ്ചിങ്ങിന് എത്തിച്ചേർന്ന എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുന്നു. ഞാനും ടിപ്പുവും ഏകദേശം ഒരു വർഷത്തോളമായി ഉള്ള ഡിസ്കഷന്റെ ഫലമാണ് ഇന്നിവിടെ സാധ്യമായ ഇന്ത്യൻ സിനിമാ കമ്പനി.
ഞങ്ങളുടെ ആദ്യത്തെ ഫിലിം തന്നെ വളരെ നല്ലൊരു ക്രൂവിന്റെ കൂടെ ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെയധികം അഭിമാനവും സന്തോഷവുമുണ്ട്. കൂടാതെ ശ്രീ ടൊവിനോ, ശ്രീ ചേരൻ, ശ്രീ സുരാജ്, ശ്രീ അനുരാജ് ഇവരെ പോലുള്ള കഴിവുള്ള കലാകാരന്മാരോട് കൂടി ചെയ്യാൻ കഴിഞ്ഞത് ഒരു വലിയ എക്സ്പീരിയൻസ് ആയിട്ട് തന്നെ ഞങ്ങൾ കാണുന്നു. അതുകൂടാതെ മലയാള സിനിമയിലെ പ്രഗത്ഭരായ സംവിധായകർ, ടെക്നീഷ്യൻസ്, കലാകാരന്മാർ ഇവരുടെ സാന്നിധ്യം ഒരു ഭാഗ്യമായി തന്നെ ഞങ്ങൾ കാണുകയും മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സഹായവും സഹകരണവും ആ, ഉപദേശങ്ങളും വേണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ ഒരു വിജയത്തിനായി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ആ, നന്ദി പറഞ്ഞുകൊണ്ട് ചില ഞങ്ങളുടെ സുഹൃത്തുക്കൾ ദുബായിൽ നിന്ന് വന്നിട്ടുണ്ട്. കൂടാതെ മീഡിയ പ്രത്യേകം നന്ദി പറയുന്നത് ശ്രീ ഷമി, ശ്രീ ബാദുഷ, എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
ഒരു വർഷത്തെ ആ ഒരു അല്ലെ കാത്തിരിപ്പിന് ശേഷം ഒരു വലിയ ക്രൂവിന്റെ കൂടെ ഒരു പുതിയ സിനിമ ആരംഭിക്കാനായിട്ട് പോവാണ്. അപ്പോൾ എന്തായാലും അതൊരു വൻ വിജയമായി തീരട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. അതിന് അടുത്തതായി ഞാൻ ഈ സിനിമയുടെ, ഇപ്പൊ ഇവിടെ എല്ലാവരും പറയുന്നു, എനിക്ക് തോന്നുന്നു ഒരു ഇൻട്രൊഡക്ഷൻ ഒന്നും ആവശ്യമില്ല, കാരണം എല്ലാവർക്കും അറിയാം. അറിയണമെങ്കിൽ ബാദുക്ക എന്ന് പറയണം എന്ന് മാത്രം. കാരണം ആ, എല്ലാ മേഖലയിലും, സിനിമയുടെ എല്ലാ മേഖലയിലും ആ, തന്റേതായിട്ടുള്ള ഒരു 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 ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞങ്ങളുടെ ബാദുക്ക. ഒത്തിരി സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി തന്നെ ബാദുക്ക എന്ന് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ് സ്റ്റേജിലേക്ക്. Let me welcome Badusha on stage. അപ്പൊ ബാദുക്ക, എന്താ പറയാനായിട്ടുള്ളത് ബാദുക്കയ്ക്ക് ഈ ഒരു മൊമെന്റില്?
എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് ഈ നിമിഷം. ആഹ് ടിപ്പുവും ഷിയാസും ഇങ്ങനെ ഒരു കാര്യവുമായിട്ട് ആഹ് ഷമി വഴിയാണ് എന്നെ ബന്ധപ്പെടുന്നത്. അവരുടെ ആഗ്രഹം എനിക്ക് സിനിമ നിർമ്മാണ രംഗത്തോട്ട് വരണമെന്നുള്ള ആവശ്യവുമായി വന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ആദ്യം തുടങ്ങേണ്ട ഈ സിനിമയല്ല, അത് വേറൊരു പ്രോജക്റ്റാണ്. അത് ഈ വർഷം തന്നെ നടക്കുന്ന മറ്റൊരു പ്രോജക്റ്റാണ്. അതിന്റെ വിവരങ്ങൾ പിന്നീട് ഞങ്ങൾ അറിയിക്കുന്നതാണ്. ഏതായാലും അനുരാജുമായിട്ട് ഏകദേശം പതിനഞ്ച് വർഷത്തെ ബന്ധമാണ്. അനുരാജ് അസോസിയേറ്റ് ആയിട്ട് തുടങ്ങുമ്പോൾ എന്റെ ഒരുപാട് സിനിമകൾ വർക്ക് ചെയ്തിട്ടുള്ള ബന്ധമാണ്. ഏഹ് അനുരാജിന്റെ ഈ സിനിമ ഇങ്ങനെ സംഭവിക്കാൻ ഒരു നിമിത്തമായതിൽ ഒരു ഭാഗ്യമായിട്ട് കാണുന്നു. ഈ സിനിമയ്ക്കൊപ്പം എല്ലാവരും ഇതിന്റെ വിജയത്തിനും ഒപ്പം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഏതായാലും ടിപ്പുവിനും ഷിയാസിനും ഒരുപാട് ആഹ്, നന്ദി അറിയിക്കുന്നു, ഇങ്ങനെ ഒരു സംരംഭം ഏറ്റെടുത്ത് ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ സഹായിച്ചതിൽ. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമയോടുകൂടെ മുമ്പോട്ട് പോകാം. ഈ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ചേരൻ സാറ്. ചേരൻ സാറ് മലയാളത്തിലോട്ട് ഞങ്ങൾ welcome ചെയ്തിരിക്കുകയാണ്, മലയാള സിനിമയിലോട്ട്. അതുപോലെ ടൊവിയുമായിട്ടും വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്.
എപ്പോഴും ടോവിക്ക് എന്നെ കളിയാക്കാനേ നേരമുള്ളൂ. ഇതുവരെ സിനിമ സെറ്റിൽ കാണാറില്ല, സിനിമ ഉണ്ടാക്കി കൊണ്ടുവരാറുണ്ട്, പിന്നെ കാണാറില്ലെന്ന് എപ്പോഴും പറയുന്ന ആളാണ്. ഏതായാലും ഈ സിനിമയ്ക്കൊപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.
ശരിക്കും വലിയ സന്തോഷമുള്ള ഒരു ഈവനിങ് ആണ്. രാവിലെ അനുരാജ് വിളിച്ച് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്തായാലും ഞാൻ വരാം ഈ ഈ പരിപാടി. കാരണം ഈ സിനിമ ആ, ഇവിടെ വരെ എത്തിക്കാനായിട്ട് ടൊവിയും അനുരാജും ഒക്കെ എടുത്തിട്ടുള്ള എഫേർട്ട് എന്താണെന്ന് അറിയാവുന്ന ഒരാളാണ് ഞാൻ. ആ, ഞങ്ങളുടെ സിനിമ നടത്തുന്ന സമയത്ത് തന്നെ ടൊവി വളരെ എക്സൈറ്റഡ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു പ്രോജക്റ്റാണ്. ഒപ്പം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാസ്റ്റ് ആൻഡ് ക്രൂ. അപ്പം ആ, ഞാനും വളരെ എക്സൈറ്റഡ് ആണ് ഈ സിനിമ തിയേറ്ററിൽ കാണാനായിട്ട്. അപ്പം വലിയ വിജയമായിട്ട് എല്ലാവിധ ആശംസകളും. ചേരൻ സാറിനെ ഇൻഡസ്ട്രിയിലേക്ക് welcome ചെയ്യുന്നു.
Thank you, thank you so much. And now the most awaited moment, നമ്മളുടെ ടൈറ്റിൽ അനൗൺസ്മെന്റിലേക്കാണ് നമ്മൾ കടക്കാനായിട്ട് പോകുന്നത്. ആൻഡ് the ceremony done, നമ്മൾക്ക് ഏറ്റവും സ്നേഹം നിറഞ്ഞ ആ, ചേരൻ സാറാണ് ഈ ഒരു സെറമണി ചെയ്യാനായിട്ട് പോകുന്നത്. So may I request you, sir, please do the ceremony. And also I request everyone, നമ്മൾ ഓഫ് കോഴ്സ് എല്ലാവരും രണ്ട് സൈഡിലേക്ക് ഒന്ന് ഒതുങ്ങി നിൽക്കാനും കൂടെ റിക്വസ്റ്റ് ചെയ്യുന്നു. And here we go, ladies and gentlemen, the new title announcement of our new movie. Here we go in three, two, one. So ladies and gentlemen, Narivetta എന്നാണ് നമ്മളുടെ സിനിമയുടെ പേര്. തീർച്ചയായും ഒരുപാട് പ്രതീക്ഷകളോട് കൂടി തന്നെ സമൂഹത്തിന് ഒരു വലിയ സന്ദേശം നൽകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഈ ഒരു സിനിമ അങ്ങനെ തന്നെ ആവട്ടെ. അവിടെ നിന്ന് അനുരാജോട് പറയണ്ട അങ്ങനെയൊന്നും അല്ല എന്ന്, പക്ഷേ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആൻഡ് I